നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം കാസർഗോഡ് നഗരത്തിൽ യാഥാർത്ഥ്യമാകുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ കാസർഗോഡ് ടൗണിൽ പാലം നിർമ്മിക്കുന്നത്. കേരളത്തിൽ തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറുവരി പാതയിൽ ഇത്തരത്തിലൊരു പാലം കാസർഗോഡിന് മാത്രം സ്വന്തം. ഇരുപത്തേഴ് മീറ്ററാണ് ഈ മനോഹരമായ പാലത്തിന്റെ വീതി. കോയമ്പത്തൂർ അവിനാശിയിൽ സമാന രീതിയിലുള്ള പാലം നിർമ്മാണത്തിലുള്ളതായി ബന്ധപ്പെട്ടവർ പറയുന്നു. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലും ഒറ്റത്തൂൺ പാലമുണ്ട്. എന്നാൽ ഇതിന്റെയൊക്കെ വീതി ഇരുപത്തിനാല് മീറ്റർ മാത്രമാണ്. ഇരുഭാഗത്തും കോൺക്രീറ്റ് തൂണുകൾ ഉയർത്തിയാണ് സാധാരണഗതിയിൽ വൻകിട പാലങ്ങൾ നിർമ്മിക്കാറുള്ളത്. എന്നാൽ ഇതിന് മധ്യത്തിൽ ഒറ്റത്തൂൺ മാത്രമുള്ളതാണ് പ്രത്യേകത. കറന്തക്കാട് നിന്നും അഗ്നിരക്ഷാസേനയുടെ ഓഫീസ് മുതൽ പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചിരുന്ന കോഫി ഹൗസ് കെട്ടിടം വരെ ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ നീളത്തിലാണ് പാലം വരുന്നത്. ഇത്രയും ദൈർഘ്യത്തിന് മുപ്പത് തൂണുകളാണുള്ളത്. ഇരുഭാഗത്തും തൂണുകൾ നിർമ്മിക്കുകയാണെങ്കിൽ അറുപതെണ്ണം വേണം. നാല് മുതൽ ഒൻപത് വരെ മീറ്റർ ഉയരത്തിലാണ് തൂണുകൾ നിർമ്മിക്കുന്നത്. നിലവിൽ തൂണുകളെല്ലാം പൂർത്തിയാക്കി മുകൾ ഭാഗത്തെ സ്ലാബുകളുടെ പണിയും ഏറെക്കുറെ പൂർത്തിയായി. ഇനി സ്പാനുകളുടെ പണി മാത്രമാണ് പൂർത്തിയാകാനുള്ളത്. ആദ്യഘട്ടത്തിൽ പൂർത്തിയായ സ്പാനുകളിൽ ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ നിർമ്മിക്കുന്ന രണ്ട് തൂണുകളുടേതിനേക്കാൾ ചുറ്റളവിലാണ് ഒറ്റത്തൂൺ നിർമ്മിച്ചിരിക്കുന്നത്. ചെലവാകുന്ന തുകയിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും നഗരത്തിന് ആകർഷകവും കൂടുതൽ സ്ഥല സൗകര്യവും ലഭ്യമാകും. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് തലപ്പാടി ചെങ്കള റീച്ച് കരാർ ഏറ്റെടുത്തത്. സംസ്ഥാനത്ത് ആദ്യം അൻപത്തിമൂന്ന് ശതമാനം പണി പൂർത്തിയാക്കി വാഹനങ്ങൾ കടത്തിവിട്ടതും ഇതേ റീച്ചിലാണ്. എഴുപത്തഞ്ച് ശതമാനം പണിയും ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. റീച്ചിൽ ചെറുതും വലുതുമായ എട്ട് പാലങ്ങളും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. കാസർഗോട്ടെ മേൽപ്പാലം പണി പൂർത്തിയാകുന്നതോടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും.